കോൺഗ്രസ് ഇത്രയേറെ ശക്തമായി തിരിച്ചു വന്ന ഒരു സംസ്ഥാനമില്ല. ആന്ധ്രാപ്രദേശിന്റെ വിഭജനത്തിന് ശേഷം ഇനി തെലുങ്ക് മണ്ണിൽ കോൺഗ്രസ് അധികാരത്തിലേക്ക് ഏറാൻ വളരെയധികം സാധ്യത കുറവാണ് എന്ന് വിലയിരുത്തപ്പെടുമ്പോഴും വളരെ ശക്തമായി കോൺഗ്രസിന്റെ അധ്യക്ഷനായി രേവന്ത് റെഡ്ഡി നടത്തിയ പോരാട്ടം റാവു കുടുംബത്തിനെ ചുഴറ്റിയടിച്ചു. ചന്ദ്രശേഖര റാവു ആ പാർട്ടിയെ കൊണ്ട് കുളം തോണ്ടിച്ചു. കോൺഗ്രസിനെ തെലങ്കാനയുടെ വിഭജനത്തിന് ശേഷം പിന്തുണയ്ക്കുമെന്ന് പറഞ്ഞ റാവു നിലപാട് മാറ്റി ഇപ്പോൾ ആ സ്വന്തം മകള് വരെ പാർട്ടിയിൽ നിന്ന് പുറത്തായി. അങ്ങനെ തകർന്നടിഞ്ഞ BRSൽ നിന്നും ചിന്നിച്ചിതറി ഓടിയ പല നേതാക്കളും കോൺഗ്രസിലേക്കാണ് വന്ന് അഭയം പ്രാപിച്ചത്. BJP versus Congress എന്ന നിലയിലുള്ള നേരിട്ടുള്ള പോരാട്ടമായിരുന്നു ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തെലങ്കാനയിൽ നടന്നത്. അവിടെയുള്ള മൊത്തം 17 സീറ്റുകളിൽ 8 8 വീതം കോൺഗ്രസും BJPയും നേടിയപ്പോൾ ഹൈദരാബാദ് ലോക്സഭാ മണ്ഡലത്തിൽ മാത്രമാണ് 3 ലക്ഷത്തിൽ പരം വോട്ടുകൾക്ക് അസദുദ്ദീൻ OIC ജയിച്ചത്. അസദുദ്ദീൻ OICക്ക് കോൺഗ്രസ് അധികാരത്തിൽ വരുന്നതിനേക്കാൾ BJP വരുന്നതിനോടായിരുന്നു താല്പര്യം. കാരണം ഭൂരിപക്ഷ വർഗീയതയെ കൃത്യമായി എതിരിടാൻ ന്യൂനപക്ഷ വർഗീയതയാണ് വേണ്ടത് എന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തി തീർച്ചയായും കോൺഗ്രസിനെ പലയിടത്തും അള്ളുവെച്ച് തോൽപ്പിക്കാറുണ്ട്. ബീഹാറിലായിക്കോട്ടെ ബംഗാളിലായിക്കോട്ടെ എല്ലായിടത്തും OICയുടെ കണ്ണെത്താറുണ്ട്. പക്ഷേ ഇത്തവണ കളി മാറ്റി പിടിച്ചിരിക്കുകയാണ് രേവന്ത്. OIC അല്ല, തന്റെ ബാല്യകാല സുഹൃത്തായ അക്ബറുദ്ദീൻ OICയും ആരൊക്കെ ചേർന്ന് ഒരുമിച്ച് പ്ലാൻ പണിഞ്ഞാലും തന്നെ ഒരു ചുക്കം ചെയ്യാൻ കഴിയില്ല. അത്രയേറെ ജനങ്ങളുടെ ഇടയിൽ കോൺഗ്രസിന്റെ ഒരു മുഖമുദ്ര പതിപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു. ജാതി സെൻസസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഏറ്റവും ഭംഗിയായി, ഏറ്റവും മികച്ച രീതിയിൽ, തെറ്റുകുറ്റങ്ങളൊന്നും എടുത്തു പറയാൻ കഴിയാത്ത രീതിയിൽ മികവാർന്ന ഭരണം കാഴ്ചവെച്ചുകൊണ്ട് ആ സെൻസസ് ഇംപ്ലിമെന്റ് ചെയ്യാൻ രേവന്തിനെ പോലെ മറ്റൊരു മുഖ്യന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. പല മാനദണ്ഡങ്ങളിലും പല പാരാമീറ്റേഴ്സിലും ഒന്നാം സ്ഥാനത്തേക്ക് തെലങ്കാന വളരെ ഈസി ആയിട്ട് നടന്നു കയറിയിരിക്കുകയാണ്. തെലങ്കാനയുടെ മാസ്മരിക മുന്നേറ്റം അത് മറ്റ് പല സംസ്ഥാനങ്ങളെയും അത്ഭുതപ്പെടുത്തുകയാണ് എന്നുള്ളതാണ്. ചന്ദ്രശേഖര റാവു തെലങ്കാന സംസ്ഥാനം രൂപീകരിച്ച് ആദ്യ മുഖ്യമന്ത്രിയായ ആളാണ്. നീണ്ട 9 കൊല്ലക്കാലം മുഖ്യമന്ത്രിയായിട്ടും അദ്ദേഹത്തിനെ കൊണ്ട് തെലങ്കാനയുടെ അടിസ്ഥാന സൗകര്യം വികസിപ്പിച്ചെടുക്കാനോ, എന്തിനധികം പറയുന്നു, അദ്ദേഹത്തിനൊരു ദീർഘവീക്ഷണമോ ഒന്നുമില്ലായിരുന്നു. സെപ്പറേറ്റ് ആയിട്ടുള്ള ഒരു ഭൂമിക്ക് വേണ്ടി അല്ലെങ്കിൽ ഒരു നാടിന് വേണ്ടി വാദിച്ചതിനപ്പുറത്തേക്ക് തെലുങ്കരുടെ ഒരു രീതിയിലുള്ള വികാരത്തെ പ്രാധാന്യം കൊടുക്കാത്ത റാവുവിനെ പടിയടച്ച് പിണ്ടം വെക്കുകയാണ് ജനങ്ങൾ ചെയ്തത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടെ തെലങ്കാനയിൽ ഒരൊറ്റ സീറ്റ് പോലും TRSന് അഥവാ ഇന്നത്തെ ഭാരത് രാഷ്ട്ര സമിതിക്ക് നേടാൻ കഴിയാത്തതോടെ രേവന്ത് റെഡ്ഡി അജയനായി. BJP versus Congress ആണ് നിലവിലെങ്കിലും കോൺഗ്രസ് വോട്ട് ഷെയറിൽ ബഹുദൂരം മുന്നിലാണ്.